നമുക്ക് പുളി പറക്കാൻ പോകാം. നമുക്ക് പുളി പറക്കാൻ പോകാം. അച്ചുക്കുട്ടൻ അപ്പോഴത്തേന് ഇവിടെ ഇതെല്ലാം കൂട്ടിയിട്ടോ?
നീ വട്ടല കളയട്ടെ.
ഇതിനകത്തിട്ടാട്ടെ. വട്ടയിലേക്കകത്തോട്ട് എന്നാ വട്ടയില ഈ കവറിനകത്തോട്ട് വെച്ചിട്ടിട്ടോ.
അയ്യോ.
ഇനി നമുക്കിവിടെ കാണാൻ പുളി ഉണ്ടോ നോക്കാം. കുഞ്ഞിനെ കൊതു കുത്തു. താണ്ടറി കണ്ണേ, താണ്ടേ. അമ്മ പറക്കണോ?
വേണ്ട.
ഓരോന്നോരോ ഒരു കയ്യിൽ ഓരോന്നോരോന്ന് എടുക്കടി.
നീ ഉണ്ട്.
ഇനി നമുക്ക് നോക്കാം. ഇത് പിടിച്ചേ താണ്ടി ഇവിടെ ഇവിടെ കാട്ടിലോട്ട് പിടിച്ചേ. മാംഗോസ്റ്റിൻ്റെ അപരൻ കണ്ടോ?
എന്നെ പിടിച്ചേ. നീ ഉണ്ടോ?
വേണ്ടേ? പിടിച്ചേ.
എന്നെ ഞാൻ
കഴുകാം കഴുകാം.
കാണോ?
ദാണ്ടെ നമുക്ക് താഴെയും കൂടെ നോക്കാം. ദാണ്ടെ എന്ത് ചെയ്യുന്നു ഇപ്പം? ഞാൻ ഒരെണ്ണം കണ്ടായിരുന്നില്ല. ദാണ്ടെ
നീ ഉണ്ട്
ഇനി നമുക്ക് താഴോട്ടിറങ്ങി നോക്കാം.
ഇവിടുന്ന്.
അമ്മയുടെ കയ്യിൽ അഴുക്കായില്ലേ? തള്ളയായില്ലേ? വാ. ഇഡലി ഇഡലി. കൊതു കുത്തുന്നുണ്ടോടി?
അസ്കിദേവന്റെ വാർത്ത.
ആ പണ്ടങ്ങാണ്ട് എൻ്റെ അച്ചുക്കുട്ടൻ കഴിച്ചതായിരിക്കും. പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ. ദാണ്ട് രണ്ടെണ്ണം ഇവിടെ, മൂന്നെണ്ണം കണ്ടു പുളി. ഇപ്പോൾ പറ, ഞാൻ അമ്മ കാണിച്ചു തരാം. ദാണ്ട കണ്ടോ? ദാണ്ടേ എടോ, ദാണ്ടടോ. ദാണ്ടേ.
അയ്യോ, മുള്ളു കൊള്ളുന്നില്ലേ? കൊണ്ടാ എന്റെ കൈ മുടിയുമേ.
മുള്ളു കൊണ്ടോ?
കൊണ്ടില്ല.
പോ.
കണ്ടോ? താണ്ട താണ്ട, മുള്ളു കൊള്ളാതെ എടുക്ക്. പോ, താണ്ടേ.
നമ്മളിവിടെ നിന്ന് പുളി വിളക്കയാ. അച്ഛൻ
ആ അമ്മ കണ്ടു. ഈ താണ്ട കളയാതിരുന്ന. മുള്ളൊക്കെ കൊള്ളാതെ സൂക്ഷിച്ചെടുക്കണം. ആ അതാണ്ട് പിടിച്ചേതാണ്ട് ഇവിടെ ഇങ്ങോട്ട് വരല്ലേ, ഇവിടെ മുള്ളുണ്ട്. നിക്കേ, അവിടെ തറയിലോട്ട് വെച്ച്.
അമ്മ എടുക്ക്, അമ്മ ഇവിടെ പിടിക്ക്,
അമ്മ പിടിക്കാൻ അതിന് മാത്രം വെയിറ്റ് ഉണ്ടോ ഇതിന്?
ഞാൻ എടുക്ക്.
ഉണ്ട്.
നല്ല പുളികൾ.
നല്ല പുളികളാണോ? നല്ല പുളികളാ. അച്ചുക്കുട്ടൻ എന്തോ ചെയ്യുക. അച്ചുക്കുട്ടൻ വാ, നമുക്ക് പുളി എടുക്കാം വാ. പെതുക്കെ പെതുക്കെ പെതുക്കെ. അച്ചുക്കുട്ടൻ ഒരു അവധി ദിവസം കിട്ടി. അച്ചുക്കുട്ടൻ്റെ പരിപാടി ഇതാ കണ്ടോ, ഷീറ്റ് പെറുക്കിയിടുക. ഇതൊക്കെയാണ് എൻ്റെ അച്ചുക്കുട്ടൻ്റെ പരിപാടികൾ. നമുക്ക് പുളി എടുത്തിടാം. ഒരു പോച്ച നിൽക്കുന്നത് അതൊന്ന് നമുക്ക് പറിച്ചു കളയാം. ഇനി പൊട്ടിക്കുക.
വൈകിട്ടും കഥ എടുത്തോണ്ട് വന്ന ഷീറ്റുകള്
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇത് മാംഗോസ്റ്റിൻ്റെ അപരനാണെന്ന്?
ഞാൻ വൈകിട്ടും കഥ എടുത്തോണ്ട് വന്ന ഷീറ്റുകള് പിന്നെന്തുവാ പെറുക്കിയിടണ്ടേ?
എന്തോ അയ്യോ പെറുക്കിയിടണം, പെറുക്കിയിടണം. വല്യച്ഛൻ കറ എടുത്തോണ്ട് വന്ന ഷീറ്റുകളെല്ലാം പെറുക്കിയിടണം.
ഞാനും അമ്മുമ്മയും അമ്മയും കൂടെ.
ആ അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ട് കാണാം.
ഞാനും
നമ്മൾ പുളിയെല്ലാം പെറുക്കി നല്ല നേരത്തെ വെയിലത്തോട്ട് വെച്ച് ഇതിനെ വെള്ളം ഒന്ന് വലിഞ്ഞിട്ട് വേണം അമ്മ പുഹയത്തെടുത്ത് വെച്ചോളും.
ഇന്നത്തെ പരിപാടി ഇതായിരുന്നു. റോഡാണെന്ന് പറഞ്ഞ് കാണിച്ചു വെച്ചേക്കുന്നു. എൻ്റെ പൊന്നോ.